തീരം തൊടാതെ തീരദേശ ഹൈവേ.
Kasaragod ജില്ലയിൽ തീരദേശ ഹൈവേ നിർമ്മാണം സ്ഥലനിർണയത്തിനായി സ്ഥാപിച്ച കുറ്റികളിൽ ഒതുങ്ങുന്നു.
പലയിടങ്ങളിലും തീരദേശ മേഖലകളിൽ കുറ്റികൾ കടലെടുക്കുന്ന അവസ്ഥയിലാണ്.
തീരദേശ ഹൈവേ തീരം തൊടാതെ വർഷങ്ങൾ പിന്നിടുന്നതിന്റെ നേർസാക്ഷ്യമാണ് ഈ കാണുന്ന സ്ഥലനിർണയ കുറ്റികൾ. ജില്ലയുടെ പടിഞ്ഞാറൻ തീരത്തുകൂടി കടന്നു പോകുമ്പോൾ വലിയ പറമ്പിലും അജാനൂരിലും ഉദുമയിലും kanhangad ഉം മൊഗ്രാലിലുമെല്ലാം തീരദേശ ഹൈവേക്കായി സ്ഥാപിച്ച കുറ്റികൾ പുഴയരികിലും കടലോരത്തുമായി നോക്കുകുത്തികളായി മാറിയിട്ട് മൂന്ന് വർഷം പിന്നിടുകയാണ്. പിണറായി സർക്കാർ പ്രഖ്യാപിച്ച തീരദേശ ഹൈവേ ഈ സർക്കാരിന്റെ ഭരണകാലത്ത് യാഥാർത്ഥ്യമാകില്ലെന്നാണ് നിലവിലെ സാഹചര്യങ്ങൾ വ്യക്തമാക്കുന്നത്. യാതൊരു പ്രതീക്ഷയുമില്ലെന്ന് തീരദേശവാസികൾ പറഞ്ഞു.
ഞങ്ങൾ തീരദേശവാസികൾ, തിരുവനന്ത തിരുവനന്തപുരം മുതൽ kasargod വരെയുള്ള തീരദേശവാസികൾ വളരെ പ്രതീക്ഷയോടുകൂടി കേട്ടൊരു കാര്യമാണ് തീരദേശ ഹൈവേ, കോസ്റ്റൽ ഹൈവേ. ഞങ്ങൾ വളരെ പ്രതീക്ഷയോട് ഇന്നും കാത്തിരിക്കുന്ന ഒരു ഹൈവേ തന്നെയാണ് തീരദേശ ഹൈവേ. പക്ഷേ ഈ തീരദേശ ഹൈവേ എന്നുള്ള പേര് കേൾക്കാൻ തുടങ്ങിയിട്ട് എൻ്റെ ഓർമ്മയിൽ തന്നെ ഒരു പതിറ്റാണ്ടാകാൻ പോവുകയാണ്. പക്ഷേ അത് യാഥാർത്ഥ്യമാകുമോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കിപ്പോൾ വളരെയധികം സന്ദേഹമുണ്ട്. കാരണം തീരദേശ ഹൈവേക്ക് വേണ്ടിയിട്ട ആ കുറ്റികൾ ആ കുറ്റികൾ പോലും വർഷാവർഷം കടൽക്ഷോഭത്തിൽ, വർഷകാലത്തിൽ വരുന്ന കടൽക്ഷോഭത്തിൽ പത്തോ ഇരുപതോ മീറ്റർ കര കടൽ കടൽ ഭാഗത്ത് നിന്ന് എടുത്തുകൊണ്ടുപോകുന്ന പ്രതിഭാസം തുടരുന്നതുകൊണ്ട് തീരദേശ ഹൈവേക്ക് വേണ്ടി ഇട്ട കുറ്റികൾ പോലും ഏകദേശം കടലെടുക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ തീരദേശ ഹൈവേ യാഥാർത്ഥ്യമാകുന്നതിന് മുമ്പ് തീര സംരക്ഷണം നടന്നെങ്കിൽ മാത്രമേ ഈ തീരദേശ ഹൈവേക്ക് നിലനിൽപ്പുണ്ടാവുകയുള്ളൂ. കാരണം തീരദേശ ഹൈവേ വന്നു കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് തന്നെ ചിലപ്പോൾ തീരദേശ ഹൈവേ എന്ന ഇത്രയും കോടികൾ ചെലവാക്കിയുള്ള പ്രൊജക്റ്റ് തന്നെ കടൽക്ഷോഭത്തിൽ കടലെടുത്ത് കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ സ്വപ്നം യാഥാർത്ഥ്യമാകണം, എത്രയും വേഗം യാഥാർത്ഥ്യമാകണമെന്ന് തന്നെയാണ് തീരദേശവാസികളുടെ സ്വപ്നം. പക്ഷേ അത് യാഥാർത്ഥ്യമാകുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്കിപ്പോൾ വളരെ സംശയമുണ്ട്. ആ രീതിയിലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. തുടർ പ്രവർത്തനങ്ങളൊന്നും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നില്ല. രണ്ട് പാലങ്ങൾ, അഴിമുഖത്തിന് കുറുകെയുള്ളൊരു പാലം, പിന്നെ രാമന്തളി വഴി വരുന്നൊരു പാലവും, ഈ രണ്ട് പാലങ്ങൾ ഞങ്ങൾ നാടിന്, പ്രത്യേകിച്ച് എൻ്റെ വലിയപറമ്പ് പഞ്ചായത്തിന് തന്നെ വളരെ നേട്ടങ്ങൾ തരുന്ന പാലങ്ങൾ തന്നെയാണ്. പക്ഷേ അത് യാഥാർത്ഥ്യമാകുമോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ തീരദേശവാസികൾ ഇപ്പോഴും സന്ദേഹത്തിൽ തന്നെയാണ്.
കെ ആർ എഫ് ബിക്കാണ് റോഡിന്റെ നിർമ്മാണ ചുമതല. വലിയ പറമ്പിലെ പാണ്ഡ്യാലക്കടവ് മുതൽ kasargod Mogral വരെ അമ്പത്തി ആറ് കിലോമീറ്റർ ദൂരത്തിലാണ് തീരദേശപാത കടന്നു പോകേണ്ടത്. റോഡ് പോകുന്ന ഇടങ്ങളിൽ കടലേറ്റ ഭീഷണി ചെറുത്ത് തീരസംരക്ഷണം ഉറപ്പാക്കൽ, സ്ഥലമേറ്റെടുക്കൽ, തടസ്സവാദങ്ങളില്ലാത്ത കൃത്യമായ രൂപരേഖ തയ്യാറാക്കൽ തുടങ്ങിയവയൊന്നും ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. സൈക്കിൾ ട്രാക്ക് ഉൾപ്പെടെ പതിനഞ്ച് മീറ്റർ വീതിയിൽ നിർമ്മിക്കേണ്ട തീരദേശ ഹൈവേ ജലരേഖയായി മാറുകയാണ്. News bureau, Kanhangad.
മുസ്ലീംലീഗ് ചെറുവത്തൂർ കൊവ്വൽ ശാഖ സമ്മേളനം ഒക്ടോബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ നടക്കും.
ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ പത്തേ മുപ്പതിന് വനിതാ സംഗമവും പഠന ക്ലാസും വനിതാ ലീഗ് kasargod ജില്ലാ സെക്രട്ടറി ആയിഷത്ത് ഫർസാന ഉദ്ഘാടനം ചെയ്യും. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി ഷാഫി ചാലിയം മുഖ്യപ്രഭാഷണം നടത്തും. ഉച്ചയ്ക്ക് രണ്ടിന് പുഡിംഗ് ആൻഡ് മെഹന്തി മത്സരങ്ങൾ നടക്കും. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി വിവിധ മത്സരങ്ങൾ നടത്തും. ഷംസീർ മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്യും. രാത്രി ഏഴ് മണിക്ക് നടക്കുന്ന പ്രവാസി സംഗമം സീനിയർ വൈസ് പ്രസിഡന്റ് അഷ്റഫ് പള്ളിക്കണ്ടം ഉദ്ഘാടനം ചെയ്യും. ഒക്ടോബർ പന്ത്രണ്ടിന് രാവിലെ പത്തേ മുപ്പതിന് നടത്തുന്ന മെഡിക്കൽ ക്യാമ്പ് മുസ്ലിം ജില്ലാ league secretary T C A Rahman ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം ചെറുവത്തൂർ ടൗണിൽ നിന്നും പ്രകടനവും കൊവ്വലിൽ പൊതുസമ്മേളനവും നടക്കും. മുസ്ലിം ലീഗ് ജില്ലാ secretary A G C Basheer പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി അൻസാരി തില്ലങ്കേരി മുഖ്യപ്രഭാഷണം നടത്തും. ടി കെ സി അബ്ദുൽ ഖാദർ ഹാജി അധ്യക്ഷത വഹിക്കും. മുസ്ലിം ലീഗ് മണ്ഡലം president P K C Rauf Haji, secretary Sattar Vadakkumpad, treasurer Latheef Nilgiri തുടങ്ങിയവർ പങ്കെടുക്കും. മെഗാ ദഫ്മുട്ട്, പെനാൽറ്റി ഷൂട്ടൌട്ട് ഉൾപ്പെടെ വിവിധ കലാകായിക പരിപാടികൾ നടക്കും.
കണ്ണൂർ മിംസ് ഹോസ്പിറ്റലിൻ്റെ സഹകരണത്തോടെ നമ്മൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിനുശേഷം
മൂന്ന് മണിക്ക് പ്രകടനം.
വൈകുന്നേരം ഒരു നാല് മണിയോട് കൂടി ടൗണിൽ നിന്നും ഒരു പ്രകടനമായിട്ട് യോഗസ്ഥലത്തേക്ക് കൊവ്വലിലെ പി എം അബ്ദുൽ ഗഫൂർ നഗർ സജ്ജമാക്കിയ നഗറിലേക്ക് പ്രകടനം എത്തിച്ചേരും. അതിനുശേഷമാണ് പൊതുസമ്മേളനം ആരംഭിക്കുന്നത്.
പൊതുസമ്മേളനം ഉദ്ഘാടനം എ ജി സി ബഷീർ.
അതിനു പതിനൊന്നാം തീയതി തന്നെ ഒരു പ്രവാസി സംഗമവും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രവാസികൾ ഒരുപാട് ഉള്ള ഒരു പഞ്ചായത്താണ് ചെറുവത്തൂർ പഞ്ചായത്ത്. അതുകൊണ്ട് പ്രവാസികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമ്മേളനവും നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman T K C Abdul Khader Haji, convener P M H Kunhabdulla, ശാഖാ president T M Abdul Salam, treasurer M K S Thangal എന്നിവർ പങ്കെടുത്തു.
ആ പതിനൊന്നാം തീയതി രാവിലെ പതാക ഉയർത്തും chairman P K C Abdul Khader Haji Sahib. കുട്ടികൾക്കുള്ള വിവിധ മത്സരങ്ങൾ ചിലപ്പം ആ സമ്മേളനത്തിൽ പ്രൗഢി അവതരിപ്പിക്കും.
News bureau, Trikaripur.
മുസ്ലിം ലീഗിൻ്റെ കൊവ്വൽ ശാഖ.